കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പം എൻ്റെ മുഖം കാണിക്കുന്നില്ല. എപ്പോഴും എൻ്റെ മുഖം തന്നെ കാണിക്കുമ്പോൾ എനിക്ക് തന്നെ ബോറടിക്കുന്നുണ്ട്. അപ്പോൾ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കുന്നുണ്ടാവുമല്ലോ. അതുകൊണ്ട് എൻ്റെ മുഖം കാണിക്കാതെ ശബ്ദം മാത്രം ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു ഡാർക്ക് സ്ക്രീൻ മാത്രമേ കാണുള്ളൂ. ഞാൻ ഇന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായമില്ലേ, നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് സ്കൂളിൽ ആദ്യം കൊണ്ട് ചേർക്കുമ്പോൾ അത് നമ്മളൊക്കെ പഠി ഞങ്ങളൊക്കെ പഠിച്ചിരുന്നത് മലയാളം മീഡിയം ആയതുകൊണ്ട് തറ പറ മുതലാണല്ലോ തുടക്കം. പിന്നെ ആദ്യം മുതൽ അക്ഷരമാലയൊക്കെ പഠിക്കും. ആ ആ ഇ ഈ മുതൽ അങ്ങനെ കുട്ടികൾ എഴുതി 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 സ്ലേറ്റിലൊക്കെ എഴുതുമായിരുന്നു അന്ന്. കുറേ കാലങ്ങളോളം സ്ലേറ്റിൽ എഴുതിയിട്ട് അക്ഷരങ്ങളെല്ലാം പഠിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ സ്ലേറ്റും സ്ലേറ്റ് പെൻസിലായിരുന്നു അന്ന് യൂസ് ചെയ്തിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നാലാം ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് സ്ലേറ്റ് പെൻസിലൊക്കെ നമ്മളെ കയ്യിൽ കിട്ടുന്നത്, അല്ല സോറി, മറ്റേ പെൻസിൽ, ബുക്കിലെഴുതുന്ന പെൻസിലൊക്കെ നമ്മളെ കയ്യിൽ കിട്ടുന്നത്. പിന്നെയാണ് നമ്മൾ ബുക്കിലേക്കൊക്കെ എഴുതി തുടങ്ങുന്നത്. രണ്ട് വര കോപ്പി, നാല് വര കോപ്പിയിലൊക്കെ എഴുതി നമ്മൾ കയ്യക്ഷരമൊക്കെ ശരിയാക്കുന്നതും നോട്ട് ബുക്കിലേക്ക് എഴുതുന്നതൊക്കെ നാലാം ക്ലാസ്സിന് ശേഷമാണ്. അതുവരെ നമ്മൾ സ്ലേറ്റിലാണ് നമ്മളുടെ എല്ലാ പരാക്രമങ്ങളും. എഴുതുക, മായ്ക്കുക, പിന്നെ എഴുതുക, അങ്ങനെയൊക്കെ ഒരു ചെറിയ സ്ലേറ്റിലാണ് നമ്മളുടെ എല്ലാ എഴുത്തുകളും. പക്ഷെ പഠിക്കുന്ന സമ്പ്രദായം നമ്മൾ കേട്ടിടത്തോളം കാര്യങ്ങൾ കാലങ്ങളിലൊക്കെ ഈ ആദ്യം ചെന്ന ഉടനെ അക്ഷരമാലകളെല്ലാം പഠിക്കുക, വ്യഞ്ജനങ്ങൾ, സ്വരങ്ങൾ ഇതെല്ലാം പഠിക്കുക. പിന്നെ അതിന് ശേഷം കൂട്ടി തറ പറ അങ്ങനെ കൂട്ടക്ഷരങ്ങളില്ലാത്ത കാര്യങ്ങളൊക്കെ പഠിക്കുക. അതിന് ശേഷം കൂട്ടക്ഷരങ്ങൾ പഠിക്കുക. പിന്നെ ചെറിയ ചെറിയ വേർഡ്സുകൾ പഠിക്കുക. വേർഡ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെറിയ ചെറിയ സെൻറ്റൻസുകളായി മാറുക. പിന്നെ അങ്ങനെ ചെറിയ കഥകളും കാര്യങ്ങളും വായിച്ചു തുടങ്ങുക. അങ്ങനെയായിരുന്നു നമ്മളൊക്കെ അന്ന് പഠിച്ചിരുന്നത്. അപ്പോൾ ടീച്ചേഴ്സൊക്കെ പഠിപ്പിച്ചിരുന്നത് അങ്ങനെ ആയിരുന്നതുകൊണ്ട് അവർക്ക് പഠിപ്പിച്ച് പഠിപ്പിച്ച് അങ്ങനെ നല്ല ശീലമായിരുന്നു. പക്ഷേ കാലങ്ങൾ കുറേ കഴിഞ്ഞു പോയപ്പം പഠിപ്പിക്കുന്ന സമ്പ്രദായത്തിലും വ്യത്യാസം വന്നു അത്രേ. അതൊന്നും നമുക്ക് അറിയില്ല, ചിലർക്കറിയായിരിക്കും, എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് ഇപ്പോഴും ടീച്ചേഴ്സ് അങ്ങനെ തന്നെയാണ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഇപ്പം പിന്നെ മലയാളം മീഡിയങ്ങളൊക്കെ കുറഞ്ഞു, ഇംഗ്ലീഷ് മീഡിയങ്ങളായി. ഇംഗ്ലീഷ് മീഡിയങ്ങളിലെ കുട്ടികളെ കുട്ടികളെയും എ ബി സി ഡി ആണല്ലോ ആദ്യം പഠിപ്പിക്കുന്നുണ്ടാവുക. ചെറിയ വലിയ അക്ഷരം, ചെറിയ അക്ഷരം, എ ബി സി ഡി പഠിക്കും. പിന്നെ ചെറിയ cat, apple, A for apple അങ്ങനെയുള്ള അതൊക്കെ പഠിപ്പിച്ചിട്ട് പിന്നെ കൂട്ടി വായിക്കാൻ മെല്ലെ മെല്ലെ പഠിച്ച് അങ്ങനെ വരും. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴും ഇപ്പോഴും ഒക്കെ അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയ സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിനെ, അവൾ ടീച്ചറായിരുന്നു, റിട്ടയറായി ഇപ്പം, എൽ എൽ പി സ്കൂളിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളെ, നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവൾ അവളുടെ എക്സ്പീരിയൻസ് എന്നോട് പറയുമായിരുന്നു, ആ പഠന സമ്പ്രദായമൊക്കെ എപ്പോഴോ നിന്നുപോയി, പിന്നെ ഇപ്പം പുതിയ പുതിയ പഠന സമ്പ്രദായങ്ങളാണത്രേ ഇപ്പം നടപ്പിൽ വരുത്തിയിട്ടുള്ളത്. അപ്പം കുറേ കാലങ്ങളായി എന്നാണ് അവൾ പറഞ്ഞത്. ഞാനത് കേട്ടപ്പോൾ ഒരു അത്ഭുതത്തോടെയാണ് ഞാൻ കേട്ടത്. അപ്പോൾ അവൾ പറഞ്ഞത് ഇപ്പം അങ്ങനെ കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്ന അതോ അല്ലെങ്കിൽ തറ പറ അങ്ങനെ പഠിപ്പിക്കുന്ന പതിവൊന്നും ഇല്ലത്രേ. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് കുട്ടികൾ ഈ അക്ഷരങ്ങളൊക്കെ പഠിക്കുകയെന്ന് ചോദിച്ചപ്പം അതൊക്കെ പല പല പ്രക്രിയകളിൽ കൂടി കുട്ടികളെ കൊണ്ട് തന്നെ പഠിപ്പിച്ച് കുട്ടികളായിട്ട് തന്നെ സ്വന്തം പഠിക്കണമത്രേ. അതിന് ടീച്ചേഴ്സ് സഹായികളായിട്ട് നിൽക്കുക എന്നല്ലാതെ അപ്പോൾ ആദ്യം നമ്മൾ പറയുന്ന പോലെ അക്ഷരങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല. ഏതെങ്കിലും ഒരു കാര്യം പറയുക, കാക്ക എന്നാണെങ്കിൽ അങ്ങനെ പറഞ്ഞു, അപ്പോൾ കാക്ക എങ്ങനെയാണ് എന്താണെന്ന് പറഞ്ഞാൽ കാക്കേനെ പറ്റി പഠിച്ചു. അപ്പോൾ കാക്ക എന്ന് എഴുതുന്ന എന്തൊക്കെ വേണം, കാ എന്നുള്ള അക്ഷരം വേണം. അപ്പോൾ കായായിരിക്കും ഒരു പക്ഷേ ആദ്യം പഠിക്കുന്നുണ്ടാവുക. അങ്ങനെയാണ് പോലും, അല്ലാണ്ട് നമ്മൾ പഠിക്കുന്ന പോലെ ആ എന്നുള്ള അക്ഷരം തന്നെ ആദ്യം പഠിക്കണമെന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൾ പറയുന്നത് വെച്ചാൽ ഭയങ്കര ടഫാണ് ഈ അക്ഷരങ്ങൾ പഠിപ്പിക്കൽ. അക്ഷരങ്ങളല്ല, ആദ്യം മുതൽ കുട്ടികളെ എൽ കെ അല്ല സോറി സോറി ഈ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളൊക്കെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നാലാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്കും കുട്ടികൾ അത്യാവശ്യം അക്ഷരങ്ങളും അക്കങ്ങളും എല്ലാം പഠിച്ച് കൂട്ടി വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. പിന്നീട് അങ്ങോട്ട് പഠിപ്പിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് ഈ ചെറു പ്രായത്തിലുള്ള കുട്ടികളെ പഠിപ്പിക്കലാണ് പോലും. അപ്പോൾ അവളൊക്കെ ഇപ്പോൾ റിട്ടയറായി. റിട്ടയറായപ്പോൾ അവൾ വലിയൊരു ആശ്വാസത്തോടെ എന്നോട് പറഞ്ഞത്, ആവു റിട്ടയറായപ്പോൾ ഭയങ്കര ആശ്വാസമായി. ഈ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബാധ്യതയായിരുന്നു. പണ്ട് കാലത്തെ ടീച്ചേഴ്സിന് ഈ പറഞ്ഞ ഒരു മെത്തേഡിൽ ഇങ്ങനെ പഠിപ്പിക്കുക, പിന്നെ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ രണ്ട് മാസം സുഖമായിട്ട് വീട്ടിലിരിക്കാം. അത് കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും കുറച്ച് ദിവസം മുമ്പേ വന്ന് പരീക്ഷ പേപ്പറൊക്കെ നോക്കലും കാര്യങ്ങളും കഴിഞ്ഞാൽ അങ്ങനെ അവർ ഒരു നല്ല സുഖകരമായ ഒരു ജീവിതമായിരുന്നു ടീച്ചേഴ്സിൻ്റെത്. പക്ഷേ ഇന്നുള്ള ടീച്ചേഴ്സിന് അങ്ങനെയല്ല പോലും. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പഠന സമ്പ്രദായത്തിൽ തന്നെ പല പല വ്യത്യാസങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതെല്ലാം ടീച്ചേഴ്സ് ആദ്യം പഠിക്കണം, എന്നിട്ട് വേണം കുട്ടികളെ പഠിപ്പിക്കാൻ. അപ്പം പലപ്പോഴും സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ പോലും ടീച്ചേഴ്സിന് ലീവ് കിട്ടുന്നില്ല. അവർക്ക് കോഴ്സുകളാണ് അതെന്ന് പറഞ്ഞ് അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന പല പല കോഴ്സുകളും പലപ്പോഴും നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാലും ടീച്ചേഴ്സ് പോയി ഈ കാര്യങ്ങളൊക്കെ പഠിക്കണം ആദ്യം. അപ്പോൾ അതിന് അവർ ക്ലാസ്സിന് പോകണം. ആ ക്ലാസ്സുകളെല്ലാം പഠിച്ച് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ ടീച്ചേഴ്സിന് ചിലപ്പം പ്രായം പത്തും അൻപതും അൻപത്തഞ്ചോടടുത്ത പ്രായമൊക്കെ ആകുമ്പോൾ അത് അവർ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാലും അവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആദ്യം അവർ പഠിച്ചതിന് ശേഷം പിന്നെ സ്കൂളിൽ വന്ന് ഈ ചെറിയ കുട്ടികൾ, അഞ്ച് വയസ്സ് ആറ് വയസ്സുള്ള കുട്ടികളോട് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കുട്ടികളെ പോലെയല്ല, ന്യൂജൻ കുട്ടികളാണ്. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അവർ നൂറ് ക്വസ്റ്റ്യൻസ് ഇങ്ങോട്ട് ചോദിക്കും, പറഞ്ഞതനുസരിക്കില്ല. പണ്ടത്തെ പോലെ ടീച്ചർമാർക്ക് വടി കാണിച്ച് കുട്ടികളെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ല, അടിക്കാൻ പറ്റില്ല, വഴക്ക് പറയാൻ പറ്റില്ല. വടിയെന്ന് പറഞ്ഞ സംഭവമേ സ്കൂളുകളിലില്ല. എല്ലാ കാര്യങ്ങളും കുട്ടികളെ കൊണ്ട് തന്നെ ഇങ്ങോട്ട് പറയിപ്പിച്ചിട്ട് വേണമത്രേ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. പ്രാക്ടിക്കലായിട്ടാണ് ഇന്നത്തെ കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്നതും ചെയ്യുന്നതും. പണ്ടത്തെ ആ ഒരു പരമ്പരാഗത പഠിപ്പ് മാർഗത്തിൽ കൂടി അല്ലത്രേ ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വല്ലാത്തൊരു ഭാരമായിരുന്നു അത്രേ ഈ ടീച്ചർമാർക്കൊക്കെ. അപ്പം റിട്ടയർ ആയതൊരു ഭാഗ്യം, ഔ സമാധാനമായി, ഇനി വീട്ടിലിരിക്കാം, ഇത് എന്നൊക്കെ അവൾ പറഞ്ഞപ്പോൾ ഞാനത് ഭയങ്കര അത്ഭുതത്തോടെ കേട്ടു. കാരണം ഞാനീ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് അന്നും ഇന്നുമെല്ലാം തറ പറ തന്നെയാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളുടെ ആ സംസാരമൊക്കെ കേട്ടപ്പോൾ ഞാൻ കുറേ നേരം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അവരൊക്കെ അവരുടെ ഔദ്യോഗിക ജീവിതത്തിലെ കുറേ കഷ്ടപ്പാടുകൾ, കാര്യങ്ങൾ, ടീച്ചേഴ്സ് അനുഭവിക്കുന്ന വിഷമങ്ങളെക്കുറിച്ചും കുട്ടികളുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ വരുന്ന വന്ന വ്യത്യാസം, അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം തമ്മിൽ വ്യത്യാസമൊക്കെ അവൾ പറഞ്ഞു കേട്ടപ്പം ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മൾ പണ്ടത്തെ കുഞ്ഞു കുട്ടികളെ പോലെയല്ല. അവർ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കും, ടീച്ചേഴ്സിനെ ക്വസ്റ്റ്യൻ ചെയ്യും. പിന്നെ കുട്ടികളുടെ പുറകിൽ പാരൻസും ഉണ്ട്. പണ്ട് കുട്ടികൾക്ക് രണ്ടടി സ്കൂളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാലും ടീച്ചേഴ്സ് പാരൻസ് ഒന്നും പറയില്ല. ആ കിട്ടിയാലും കുഴപ്പമില്ല, കുട്ടികൾ ടീച്ചേഴ്സ് അടിച്ചാൽ നല്ലതിനായിരിക്കും എന്ന് വിചാരിക്കുകയുള്ളൂ. ഇപ്പോൾ കുട്ടികളെ അടിക്കാൻ പാടില്ല, വഴക്ക് പറയാൻ പാടില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യത്തിന് അവരെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് വിഷമം ഉണ്ടാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ പാരൻസ് പി ടി എ മീറ്റിങ്ങിലും അല്ലാതെയും വന്ന് ടീച്ചേഴ്സിനെ ചോദ്യം ചെയ്യും. അപ്പോൾ ടീച്ചേഴ്സ് അതിനുള്ള കൃത്യമായ ഉത്തരങ്ങൾ കൊടുക്കണം. അങ്ങനെ ഒക്കെ ഒരു ഭാരിച്ച ഒരു ജോലിയാണ് പോലും ഇപ്പോഴത്തെ ടീച്ചേഴ്സിൻ്റെതെന്ന്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ടീച്ചേഴ്സായി വർക്ക് ചെയ്യുന്ന എല്ലാവരും ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടാവുമല്ലോ. ചിലരത് എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഈ എന്നോട് പറഞ്ഞ എൻ്റെ കൂട്ടുകാരിക്ക് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള ജോലിയായിട്ടാണ് അവൾ പറഞ്ഞത്. ഈ ടീച്ചർ എന്നുള്ള ജോലി ഇത്രയും ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം അവൾ പറഞ്ഞപ്പോഴാണ് ഞാനും അറിഞ്ഞത്. അതൊരു പുതിയ അറിവായിരുന്നു എന്നെ സംബന്ധിച്ച്.